ആഘോഷങ്ങൾക്ക് നിറം പകരാൻ കസ്റ്റം ഡിസൈൻ കേക്കുകൾ ഫ്രെഡോയിൽ. ഓരോ രുചിയിലും ആഘോഷത്തിന്റെ സ്പർശം.
ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വ്യവസായ പ്രമുഖരുടെ പോരാട്ടത്താൽ ശ്രദ്ധേയമായിരിക്കുകയാണ് തിരൂർ നഗരസഭ. LDFും UDFും മാറി മാറി ഭരിക്കുന്ന തിരൂർ നഗരസഭയിൽ ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വ്യവസായ പ്രമുഖരുടെ സാന്നിധ്യത്താൽ പ്രവചനാതീതമാവുകയാണ്. ഈ ബിസിനസ് ക്ലാസ് പോരാട്ടത്തിന്റെ പ്രധാന ലക്ഷ്യം നഗരസഭാ ചെയർമാൻ പദവി തന്നെയാണെന്നത് മത്സരത്തിന്റെ ചൂട് വർദ്ധിപ്പിക്കുന്നു. ചെയർമാൻ പദവി ലക്ഷ്യം വെച്ച് പ്രധാനമായും മൂന്ന് വ്യവസായ പ്രമുഖരാണ് ഇത്തവണ മത്സര രംഗത്തുള്ളത്. ഇവരെല്ലാം മുൻപ് രാഷ്ട്രീയത്തിലും തിരഞ്ഞെടുപ്പ് രംഗത്തും തങ്ങളുടെ കൈമുതൽ പരീക്ഷിച്ചവരാണെന്നതും ശ്രദ്ധേയമാണ്. മുസ്ലിം ലീഗിന്റെ തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റും പ്രമുഖ വ്യവസായിയുമായ kizhedathil Ibrahim Haji വാർഡ് 17-ൽ UDF സ്ഥാനാർത്ഥിയായും വാർഡ് 34-ൽ LDF സ്ഥാനാർത്ഥിയായി വ്യവസായ പ്രമുഖരും രണ്ട് തവണ ഇടത് സ്ഥാനാർത്ഥിയായി തിരൂരിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ച Gafoor p.lillyസും വാർഡ് 25-ൽ LDF സ്ഥാനാർത്ഥിയായി Japan square ഉടമ തോട്ടുകണ്ണി അലി എന്ന Japan square Ali എന്നിവരുമാണ് മത്സരരംഗത്തുള്ള വ്യവസായ പ്രമുഖർ. മൂന്ന് മുതലാളിമാർ മത്സരരംഗത്തുണ്ടെങ്കിലും ഇവരുടെ എതിർ സ്ഥാനാർത്ഥികളും ഒട്ടും പിന്നിലല്ല. രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തും ശക്തരായ വ്യക്തികളാണ് പ്രമുഖർക്കെതിരെ മത്സരിക്കുന്നത്. അതുകൊണ്ടുതന്നെ ഈ വാർഡുകളിൽ അപരന്മാരുടെ കുത്തൊഴുക്കും കാണാം. കേരള പ്രവാസി വെൽഫെയർ ബോർഡ് ചെയർമാൻ കൂടിയായ ഗഫൂർ പി ലില്ലീസിന് ഇത് അഭിമാന പോരാട്ടമാണ്. എന്ത് വില കൊടുത്തും ജയിക്കുകയാണ് ലക്ഷ്യം. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ പരാജയം ഇതിലൂടെ മറികടക്കേണ്ടതുണ്ട്. വെറുതെ ജയിക്കുക മാത്രമല്ല, ഭരണം പിടിക്കുക എന്നതും ചെയർമാൻ പദവിയിലെത്തുക എന്നതും ഗഫൂറിന്റെ പ്രധാന ലക്ഷ്യമാണ്. 2015-ൽ TDF രൂപീകരിച്ച് ഇടതുമുന്നണിക്ക് നഗരസഭാ ഭരണം പിടിക്കാൻ ഇടയായത് ഗഫൂറിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനമായിരുന്നു. അതേ പ്രവർത്തനം നഗരസഭയിലുടനീളം ഏകോപിപ്പിച്ചാണ് ഇത്തവണ മത്സരരംഗത്ത് കൂടി ഇറങ്ങിയിട്ടുള്ളത്. UDF സ്വതന്ത്ര സ്ഥാനാർത്ഥി മൻസൂർ അലി വള്ളിയേങ്ങലാണ് ഗഫൂറിന്റെ പ്രധാന എതിരാളി. BJP സ്ഥാനാർത്ഥി സജിത് മംഗലശ്ശേരിയും ഗോദയിലുണ്ട്. അതേസമയം UDF സ്ഥാനാർത്ഥിക്ക് ഭീഷണിയായി മൻസൂർ അലി ചോലക്കൽ, മൻസൂർ അലി നരിക്കോട്ട് എന്നീ അപരന്മാരും മത്സരരംഗത്തുണ്ട്. 2015-ൽ കപ്പിനും ചുണ്ടിനുമിടയിൽ തനിക്ക് നഷ്ടമായ വിജയം തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടത്തിലാണ് Japan square managing director Ali. അന്ന് അലി തോറ്റത് 4 വോട്ടിനായിരുന്നു. അപരൻ പിടിച്ചതാകട്ടെ 14 വോട്ടും. പിന്നീട് 2020-ൽ വനിതാ വാർഡായതിനെ തുടർന്ന് മത്സരിക്കാനായില്ല. പഴയ വിഷമം തീർക്കാനുള്ള അവസരമായാണ് ഇപ്പോൾ അലി ഈ അവസരത്തെ കാണുന്നത്. എന്നാൽ അതിശക്തനായ സ്ഥാനാർത്ഥിയെയാണ് അലിക്കെതിരെ ലീഗ് നിർത്തിയിരിക്കുന്നത്. മുസ്ലിം യൂത്ത് ലീഗ് തിരൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി KK Riyas ആണ് UDF സ്ഥാനാർത്ഥിയായി 25-ാം വാർഡിൽ മത്സരിക്കുന്നത്. എങ്കിലും അപരഭീഷണിയുമായി റിയാസിനെതിരെ മൂന്ന് റിയാസുമാരാണുള്ളത്. ശിഹാബ് തങ്ങൾ സഹകരണ ആശുപത്രി വൈസ് ചെയർമാൻ കൂടിയായ kizhedathil Ibrahim Haji പാർട്ടിയിലും മറ്റ് സാമൂഹ്യ മത സംഘടനകളിലുമായി നിരവധി പദവികൾ വഹിക്കുന്നുണ്ടെങ്കിലും ആദ്യമായാണ് മത്സരരംഗത്തേക്ക് വരുന്നത്. പാണക്കാട് കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഇബ്രാഹിം ഹാജി ലക്ഷ്യമിടുന്നത് ചെയർമാൻ പദവിയാണ്. എന്നാൽ പാർട്ടിക്കുള്ളിലെ എതിർ സ്വരങ്ങളും എതിരാളിയുടെ നീക്കങ്ങളും അതിജീവിച്ചാൽ മാത്രമേ Ibrahim ഹാജിക്ക് വിജയം തൊടാനാകൂ. ഏറെ ജനകീയ പിന്തുണയുള്ള സിപിഎമ്മിലെ അബ്ദുൽ സലാം മാസ്റ്ററാണ് ഇവിടെ എൽഡിഎഫ് സ്ഥാനാർത്ഥി. നഗരസഭ നിലവിൽ വന്ന ശേഷം എൽഡിഎഫും യുഡിഎഫും ഭരണം പങ്കിട്ടെടുത്ത ചരിത്രമാണ് തിരൂരിനുള്ളത്. ബിസിനസ് രംഗത്തെ അതികായർ നേരിട്ട് മത്സരിക്കുമ്പോൾ അവരുടെ സ്വാധീനം നഗരസഭയിലെ മറ്റ് വാർഡുകളിൽ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നത് ഇത്തവണ കണ്ടറിയണം. ഭരണം ആര് പിടിച്ചാലും തീപാറും മത്സരമായിരിക്കും തിരൂർ നഗരസഭയിലേത്.